മച്ചാമാരുടെ ജീവിതത്തിൽ ആദ്യമായി അവർ മക്കാമിൽ ഉറൂസിന് പോയെടുത്ത് നാട്ടിലത്തെ ആൾക്കാർ പടക്കം പൊട്ടിക്കുന്നത് ഞാൻ കണ്ടു. സാധാരണ ഇത് ഞാൻ കാണുന്നത് അമ്പലത്തിലും തെയ്യത്തിനൊക്കെയാണ്. അങ്ങനെ ഒരു വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെ മക്കാമിൽ ഇന്ന് വീണ്ടും ഉറൂസ് തുടങ്ങി. അങ്ങനെ ഇന്ന് ഏതായാലും ഉറൂസിന് പോയത് ഞാൻ നേരെ മക്കാമിലോട്ട് ഇട്ടു. ശേഷം മക്കാമിന്റെ അകത്തോട്ട് കയറി യാസീനെല്ലാം ഓതിയ ശേഷം നേരെ പുറത്തോട്ട് ഇന്ന് പുറത്തോട്ട് ഇന്നപ്പോഴാണെങ്കിൽ ലേലത്തിന് വെച്ച് കോയിന് വേണം. ആർക്കെങ്കിലും ഈ കോയിന് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ലേലം വിളിച്ചോ. അങ്ങനെ മക്കാമെന്ന് പുറത്തോട്ട് ഇന്നാണ് എന്റെ ഈശയിൽ 5 റുപ്യ ഉണ്ടായില്ല. ആ 5 റുപ്യ ആ മക്കാമിലെ പണ്ടാരത്തിലിട്ട് ശേഷം നേരെ ചന്ത കാണാനായി പോയി. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം കുറേ ചന്തയുണ്ട്. അങ്ങനെ ചന്ത നോക്കി അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ഇവിടെ കോക്ടെയിൽ ഉണ്ട്. അങ്ങനെ ഒരു കോക്ടെയിൽ വാങ്ങാൻ നേരത്തെ ഒരു 30 റുപ്യക്ക് കോക്ടെയിൽ വാങ്ങിച്ച് കുടിച്ചു. പക്ഷേ കുഴപ്പമില്ല, ഇവർ കണ്ണൂർ കോക്ടെയിലാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതുപോലെ അത്ര സെറ്റായി വന്നില്ല. അങ്ങനെ കുറച്ച് താഴോട്ടായിട്ടാണെങ്കിൽ പിള്ളേരുടെ ബിസിനസ് ഉണ്ട്. അങ്ങനെ അവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെച്ചാണെങ്കിൽ ആ പിള്ളേർ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഈ പിള്ളേർ സ്പെഷ്യലായി നെട്ടിക്കൽ മുണ്ടച്ചക്കനാ വാങ്ങിച്ചു. അങ്ങനെ പിള്ളേർ നെട്ടിക്കൽ മുണ്ടച്ചക്ക കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ വേക്കുന്നത് എന്തോ വെടി വെച്ച് വെക്കുന്നത്. നോക്കിയാലാണെങ്കിലോ വീടിനടുത്തുള്ളൊരു ചെക്ക പൊട്ടാസ് തോക്ക് പൊട്ടിച്ചോണ്ടു. അങ്ങനെ അവനെ പിടിച്ച് നിർത്തിച്ച് അവനെ പൊട്ടാസ് തോക്ക് കാണിച്ച് ഞാൻ നേരെ അവനെ പൊട്ടിച്ച് പേടിപ്പിച്ചു. അങ്ങനെ ചെക്കന്റെ പൊട്ടാസ് തോക്കിൽ പൊട്ടാസിനെ പൊട്ടിച്ച് കഴിച്ചതിന് ശേഷം അവനിക്ക് നല്ല ഉപദേശം കൊടുത്തു. അവിടെ പള്ളിയാണ് മക്കാമാണ്, ഇവിടുന്ന് പടക്കമൊന്നും പൊട്ടിച്ചോണ്ടിരിക്കും മനുഷ്യരെ പോണ്ടി. അങ്ങനെ ഇപ്പോൾ ചെക്കൻ ഉപദേശിച്ച ശേഷം ഞാൻ നേരെ അടുത്തുള്ള പള്ളിയിലോട്ട് ശേഷം അവിടെ നിശാ നിസ്കരിച്ചു. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:30 1 മണി. അതോടെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ടേക്ക് പോയി.